ചേർപ്പ് പടിഞ്ഞാട്ടുമുറി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവം ഭക്തി നിർഭരമായി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
മൂത്തെടുത്ത് മനയ്ക്കൽ ഹരിദാസ് നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. നെല്ല്, മലർ, അവിൽ പറകൾക്ക് പുറമെ ഭക്തർ നാണയപ്പറയും സമർപ്പിച്ചു. കർപ്പൂര ആരതിയിലും പ്രസാദഊട്ടിലും നിരവധി ഭക്തർ പങ്കെടുത്തു. മകരസംക്രമ ചടങ്ങുകളോടനുബന്ധിച്ച് ശ്രേയസ് നമ്പൂതിരിപ്പാടിന്റെ അഷ്ടപദിയും ശ്രീറാം ഭജൻസിന്റെ നാമസങ്കീർത്തനവും തൃശൂർ സൗപർണികയുടെ ഗാനമേളയും ക്ഷേത്രം നാരായണീയം ഭജൻസിന്റെ നാമസങ്കീർത്തനവും അരങ്ങേറി.
മന്ത്രജപവുമായി അടിയൻ തിരുപദമണയുന്നേ. സ്വാമി പാദം, അയ്യപ്പ പാദം, ദേവൻ പാദം, ദേവി പാദം, ഭഗവാൻ പാദം, ഭഗവതി പാദം, ഈശ്വര പാദം, ഈശ്വരി പാദം.
ചടങ്ങിൽ ക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിച്ച വിളക്കുമാടം ആഞ്ചേരി മണിമേനോൻ സമർപ്പിച്ചു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മിഷനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings contact seven double nine four two two double three five six, seven double nine double four two double three five six.